ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒരു സൈഡിൽ രണ്ട് ക്ലാമ്പുകളാണുള്ളത്. അതുപോലെ തന്നെ മാസ്ക് ചെയ്താലും ഏതെങ്കിലും തരത്തിൽ സിമെൻറ്റ് വീണ് കഴിഞ്ഞാൽ അപ്പോൾ ക്ലീൻ ചെയ്തു പോകുന്നതായിരിക്കും ലോങ് ലൈഫിന് നല്ലത്. ഇവിടെ ഈ കയർ കെട്ടിയതൊക്കെ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും. ഇതുപോലെ ടൈറ്റൻ ചെയ്ത് സ്ട്രെയിറ്റ് ആക്കി നിർത്തുക എന്നുള്ളതാണ്. നൂറ് ശതമാനം ലെവലും പ്ലംബും അഷ്വർ ചെയ്യുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമസ്കാരം, ഞാൻ സത്യൻ പത്മനാഭൻ ഫ്രം Kidangeth എന്റർപ്രൈസസ്. എല്ലാവർക്കും പണിപ്പുരയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുന്നത് വിൻഡോ ഇൻസ്റ്റലേഷൻ മെത്തേഡ്സിനെ കുറിച്ചാണ്. എങ്ങനെയാണ് നമ്മൾ സൈറ്റിൽ വിൻഡോസ് പ്ലേസ് ചെയ്യുന്നത് എന്നത് എന്നതിനെക്കുറിച്ചാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മെഷർമെൻറ്റ് അനുസരിച്ചുള്ള സ്പെസിഫിക്കേഷൻസ് അനുസരിച്ചുള്ള വിൻഡോസ് അവൈലബിൾ ആണോ, എത്തിയിട്ടുണ്ടോ, അത് കൃത്യമായി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ നമ്മൾ സെലക്ട് ചെയ്യപ്പെടുന്ന, വെക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന വിൻഡോയുടെ ബോട്ടം ഭാഗം കോൺക്രീറ്റ് ചെയ്ത് റെഡിയാക്കി വയ്ക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മുടെ ഡ്രോയിങ് അനുസരിച്ച് കൃത്യമായിട്ടുള്ള പൊസിഷനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പോർഷനിൽ ഇതുപോലെ കറക്റ്റായി നമ്മുടെ ഭിത്തിയുമായി ലൈൻ വലിച്ച് ആ മെഷർമെൻറ്റ് എവിടെയാണോ നമ്മുടെ ആ വിൻഡോ പ്ലേസ് ചെയ്യേണ്ടത് അവിടെ കൃത്യമായി മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഇവിടെ ഈ കയർ കെട്ടിയതൊക്കെ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും. ഇതുപോലെ ടൈറ്റൻ ചെയ്ത് സ്ട്രെയിറ്റ് ആക്കി നിർത്തുക എന്നുള്ളതാണ്. അതിനുശേഷം സ്പിരിറ്റ് ലെവൽ ഉപയോഗിച്ച് ഇതിൻ്റെ ലെവൽ കൃത്യമായി ചെക്ക് ചെയ്യുക, അത് കറക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലംബ് തൂക്കിട്ട് പ്ലംബ് ചെയ്ത് ആ ഇതിൻ്റെ നയൻറ്റി ഡിഗ്രി കറക്റ്റാണോ എന്നും പരിശോധിക്കുക. അതിനുശേഷം ഈ കയറ് ഉറപ്പിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ കയറ് കെട്ടി ഉറപ്പിച്ചതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി ലെവലും പ്ലംബും കറക്റ്റ് ചെയ്തതിന് ശേഷം കൃത്യമായി കയറ് ടൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നൂറ് ശതമാനം ലെവലും പ്ലംബും അഷ്വർ ചെയ്യുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുശേഷം നമ്മൾ സൈഡിൽ കട്ട കെട്ടി മുന്നേറുന്നതിനൊപ്പം തന്നെ ഇതിനുള്ളിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുകയും വേണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒരു സൈഡിൽ രണ്ട് ക്ലാമ്പുകളാണുള്ളത്. ഒരുപക്ഷെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞേക്കും, വിഷ്വൽ കാണാൻ പറ്റും. ഇവിടെ ഒരു ക്ലാമ്പുണ്ട്. ഇവിടെ ഓൾറെഡി ഒരു ക്ലാമ്പ് ബെൻഡ് ചെയ്ത് അതിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് ടൈറ്റാക്കി കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും കട്ട കെട്ടി മുന്നോട്ട് വന്നു കഴിയുമ്പോഴേക്കും ഇവിടെ എത്തുമ്പോൾ വീണ്ടും ഈ ക്ലാമ്പ് വളച്ച് അത് കോൺക്രീറ്റ് സെറ്റ് ചെയ്യുക. അതിനുശേഷം കട്ട കെട്ടി പോകുന്നതനുസരിച്ച് കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് സേഫ് ആക്കുക എന്നുള്ളതാണ്. ഇതാണ് നോർമലി നമ്മൾ സാധാരണ വിൻഡോ ഇൻസ്റ്റാൾ ചെയ്യുന്ന രീതി. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ബ്രിക്ക് വർക്ക് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ ലിൻഡിൽ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്തും റൂഫ് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്തും പ്ലാസ്റ്റർ ചെയ്യുന്ന സമയത്തുമൊക്കെ ഇവിടെ സിമെൻറ്റ് കണ്ടന്റ് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായി മാസ്ക് ചെയ്ത് സൂക്ഷിക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്. അതുപോലെ തന്നെ മാസ്ക് ചെയ്താലും ഏതെങ്കിലും തരത്തിൽ സിമെൻറ്റ് വീണ് കഴിഞ്ഞാൽ അപ്പോൾ ക്ലീൻ ചെയ്ത് പോകുന്നതായിരിക്കും ലോങ് ലൈഫിന് നല്ലത്. ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്, ചില കസ്റ്റമേഴ്സ് ഈ പ്രൊഫൈലുകളിൽ സിമെൻറ്റ് പറ്റാതിരിക്കാൻ വേണ്ടി ഇത് അഴിച്ചു വെക്കുന്നതായി കാണുന്നുണ്ട്. അങ്ങനെ അഴിച്ചു വെക്കുകയാണെങ്കിൽ തീർച്ചയായും ലിൻഡിൽ കോൺക്രീറ്റ് ചെയ്ത് അത് സെറ്റായതിനു ശേഷം ഉറച്ചു എന്ന് പൂർണ്ണമായും മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ ഇത് അഴിച്ചു വെക്കാവൂ. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ കൃത്യമായി ഓരോ ഫ്രെയിമുകളും നമ്പറിട്ട് പ്രത്യേകം മാറ്റി നോട്ട് ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ പിന്നീടുള്ള നമ്മുടെ റീഫിറ്റിംഗ് ശരിയാകുകയുള്ളൂ. അതുകൊണ്ട് ആ രംഗത്ത് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഒബ്സർവേഷൻ നമുക്ക് ആവശ്യമാണ്. ഇവിടെ ഞാൻ ഡിസ്ക്രൈബ് ചെയ്തത് നോർമലി വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യുന്ന രീതിയെക്കുറിച്ചാണ്. അടുത്ത ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ. ഞാൻ Sathyan Padmanabhan signing off. Thank you.